അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. നമ്മളെല്ലാവരും നാം അള്ളാഹുവിനോട് ഏത് കാര്യങ്ങൾ ആവശ്യപ്പെട്ടാലും അത് വേഗത്തിൽ അതിന് ഉത്തരം ലഭിക്കണം എന്നാഗ്രഹിക്കുന്ന ആളുകളാണ്. അതിനുള്ള മാർഗം, പെട്ടെന്ന് ഉത്തരം ലഭിക്കുവാനുള്ള മാർഗം അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പല ഹദീസുകളിലൂടെ ആ കാര്യം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഒരു മുസ്ലിമായ അല്ലെങ്കിൽ ഒരു വിശ്വാസിയായ ഒരു സഹോദരൻ അവൻ ഒരു യാത്രയിലാണെങ്കിൽ ആ യാത്രക്കാരനോട് പറയുക, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എൻ്റെ ഇന്ന ഇന്ന കാര്യങ്ങൾ, ഇന്ന ഇന്ന പ്രയാസങ്ങൾ എനിക്കുണ്ട്, അത് നീങ്ങിക്കിട്ടാൻ പ്രാർത്ഥിക്കണം എന്ന് വസിയത്ത് ചെയ്യാം. അങ്ങനെ പറയുകയാണെങ്കിൽ യാത്രയിലുള്ള പ്രാർത്ഥന വേഗത്തിൽ ഉത്തരം ലഭിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. മറ്റൊരാൾ നോമ്പുകാരനാണ്. നോമ്പുകാരനോട് തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാൽ ആ നോമ്പ് നോറ്റ ആളെ സംബന്ധിച്ചിടത്തോളം അവൻ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണെങ്കിൽ അതിന് ഇജാബത്ത് ലഭിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ നോമ്പുകാരനെ കാണുമ്പോൾ നോമ്പുകാരനോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാവശ്യപ്പെടാം. ഇന്ന ഇന്ന കാര്യങ്ങൾ, ഇന്ന ഇന്ന പ്രയാസങ്ങൾ എനിക്ക് ഉണ്ട്, അത് നീങ്ങണം എനിക്ക്, അതിനുവേണ്ടി നിങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണമെന്ന് വിശ്വാസിയായ മുസ്ലിമായ സഹോദരനോട് നമുക്ക് ആവശ്യപ്പെടാം. മൂന്നാമത്തെ ആൾ രോഗിയാണ്. ഒരു രോഗമുള്ള ആളെ നാം സന്ദർശിക്കാൻ പോകുമ്പോൾ ആ രോഗിയോട് നമുക്ക് ആവശ്യപ്പെടാം, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന്. രോഗികളുടെ പ്രാർത്ഥന, ആ പ്രാർത്ഥനയ്ക്ക് വേഗത്തിൽ ഉത്തരം കിട്ടുന്ന അവസ്ഥയാണ് അപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ രോഗിയോട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പറയണം. ഈ മൂന്ന് പ്രധാനപ്പെട്ട അവസരങ്ങൾ, അത്തരം സന്ദർഭങ്ങളിൽ ഉള്ള ആളുകളെ നാം കാണുമ്പോൾ അവരോട് നമുക്ക് ആവശ്യപ്പെടാം നമ്മുടെ കാര്യങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുവാൻ വേണ്ടി. അള്ളാഹു നമ്മുടെ പ്രാർത്ഥനകൾക്ക് വേഗത്തിൽ ഉത്തരം നൽകുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.